ഹലോ, വീണ്ടും നമസ്കാരം. അപ്പോൾ Third party situation നോക്കിയപ്പോൾ, തൊട്ട് മുമ്പിലിട്ടേക്കുന്ന വീഡിയോയിൽ third party situation നോക്കിയപ്പോൾ അത് ഒരു വ്യക്തിയായിട്ടല്ലാതെ ഒന്നിലധികം കാരണങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്നകന്നു പോയ ആളുകളുടെ ഒരു റീഡിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലായ്പ്പോഴും ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുന്നത് അയാൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയത് കൊണ്ടാവില്ല. അത് ചിലപ്പോൾ അയാളുടെ സാഹചര്യങ്ങളിൽ ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മറ്റുള്ളവരുടെ സർവൈലൻസിലാണെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോഴും ഇതേ പ്രശ്നം വരാറുണ്ട്. അതാണ് ഇപ്പോൾ തൊട്ട് മുമ്പത്തെ റീഡിങ്ങിൽ നമ്മളിപ്പോൾ കണ്ടത്. അതാണ്. അതായത് ഒന്നിലധികം ആളുകൾ നിങ്ങൾക്ക് ചുറ്റും നിന്ന് നിങ്ങൾക്കെതിരെ സംസാരിച്ചപ്പോൾ അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡപ്പ് ആയിട്ടുള്ളതെന്ന് കണ്ടൊരു റീഡിങ്ങാണ് തൊട്ട് മുമ്പിട്ടിരിക്കുന്നത്. ഇനി ഇപ്പോൾ ഇടാൻ പോകുന്ന റീഡിങ് ഒരു third party situation ഉണ്ട്, അതൊരു മറ്റൊരു വ്യക്തിയാണ്, അയാളിലേക്ക് പോയതാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ കാണാം. നിങ്ങളുടെ റിലേഷൻ ബ്രേക്കപ്പ് ആയത് മൂന്നാമതൊരാൾ കാരണമാണ്, അല്ലെങ്കിൽ ഇനി വേറൊരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളുടെ വ്യക്തി പോയത് കൊണ്ടാണ് എന്ന് ഉറപ്പുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. അല്ലാത്തവർ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം നിങ്ങളുടേതല്ലാത്ത ഒരു എനർജി നിങ്ങളടുത്ത് തലയിൽ വെക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആയതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാവരിലേക്കും നോട്ടിഫിക്കേഷൻ വരും, നിങ്ങളിത് കാണുകയും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടേതല്ലാന്ന് തോന്നിയാൽ അപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നെഗറ്റീവായിട്ട് ഒരു കാരണവശാലും നിങ്ങളടുത്ത് തലയിൽ വെക്കരുത്. എന്നിട്ട് നിങ്ങൾ സംശയിക്കും, എന്നിട്ട് ഇങ്ങനെ സംശയിക്കും, ഇനി അതുകൊണ്ടാണോ അതുകൊണ്ടാണോ സംശയം വരും. അങ്ങനെ ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇത് ഞാൻ തൊട്ടുമുമ്പിട്ടിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങളുടെ കാരണങ്ങൾ എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ കാണേണ്ട ആവശ്യം ഇല്ല. ഇത് മൂന്നാമതൊരാളിലേക്കാണ് പോയിട്ടുള്ളത് എങ്കിൽ ആ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി എങ്ങനെയാണ് ഇപ്പോൾ ആ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. അതായത് നിങ്ങൾ ഉപേക്ഷിച്ച് മറ്റൊരു റിലേഷനിലേക്കാണ് നിങ്ങളുടെ വ്യക്തി പോയിട്ടുള്ളതെങ്കിൽ ആ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അങ്ങനെയുള്ളവർ മാത്രമേ ഈ വീഡിയോ കാണാവുള്ളൂ. കാരണം ഇതൊരു ജനറൽ വീഡിയോ ആണ്, എല്ലാവർക്കും റെസണേറ്റ് ചെയ്യണമെന്നില്ല. പിന്നെ ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് റീഡിംഗ് ആണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോൾ അത് താഴെ ഇങ്ങനെ എഴുതി കാണിക്കുന്നത് ചെയ്യുന്നില്ല. അത് വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുന്നൊന്നുമില്ല, വെറുതെ അങ്ങ് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ കണ്ടപ്പോൾ സന്തോഷമായല്ലോ, ഒന്നും പറയണ്ടല്ലോ. Third party സിറ്റുവേഷനിലേക്ക് പോയ ആൾ വേണ്ടേ, അടുത്തെവിടെയെങ്കിലും ഒരു പുഴയോ കുളമോ ഉണ്ടെങ്കിൽ ചാടി ചത്തേക്കാന്നുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. മനസ്സിലായോ? അയാൾ അയാൾക്ക് ഇപ്പം രണ്ടുമില്ല, കടിച്ചതുമില്ല പിടിച്ചതുമില്ലാത്ത അവസ്ഥയാണ്. ഉത്തരത്തിലിരുന്നത് പോവുകയും ചെയ്തു, അല്ല കഷത്തിലിരുന്നത് പോവുകയും ചെയ്തു, ഉത്തരത്തിലിരുന്നത് കിട്ടിയതുമില്ല എന്നുള്ളൊരവസ്ഥയാണ്. അയാൾ ഭയങ്കര റിഗ്രറ്റിലാണ്, ചെയ്തു പോയത് തെറ്റായി പോയി എന്നുള്ളൊരു റിഗ്രറ്റാണ്. ഇത് കടുത്ത വേദന, വിഷമം, അതിനേക്കാൾ ഉപരി കുറ്റബോധമാണ്. അതായത് തൊട്ട് മുമ്പ് പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്തുള്ള റിഗ്രറ്റാണ്. എന്റെ കയ്യിൽ നിന്ന് പോയല്ലോ, നഷ്ടപ്പെട്ടു പോയല്ലോ, ഇനി അത് തിരിച്ചു കിട്ടത്തില്ലല്ലോ, ഞാൻ എന്തിനാണ് ഇതിന്റെ പിന്നാലെ പോയതെന്നുള്ളൊരു വേദനയാണ്. ഇപ്പം ഈ നിറഞ്ഞ കപ്പെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ അതിൽ നിന്ന് മുഖം തിരിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ ഈ ഒരു ദുഃഖത്തിൽ വേണമെങ്കിൽ ആ പുഴയിൽ പോയി ചാടി ചാകാനും മതി അയാൾ. അപ്പം അത്രയും മോശപ്പെട്ടൊരവസ്ഥയിലാണ് ആ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, happy ആയില്ലേ? സന്തോഷമായില്ലേ? ചിരിക്കേ. ഓക്കെ, ഇപ്പോൾ കണ്ടോ, അയാൾ ശരിക്കും ജിംഗ്ലിംഗ് അവസ്ഥയിലാണ്. അയാൾ എന്ത് ചെയ്യണം എന്നുള്ള അട്ടർ കൺഫ്യൂഷനിലാണ്. നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾ ചെരുപ്പൂരി അടിക്കുമോ അല്ലെങ്കിൽ കല്ലെടുത്തെറിയോ എന്നുള്ളൊരു പേടി ഇയാൾക്കുണ്ട്. അതുകൊണ്ട് ഇയാൾ ഇനി എങ്ങനെ നിങ്ങളിലേക്ക് വരും? വരണോ വരണ്ടേ, അതോ ഓടിപ്പോണോ, ഇനി കെട്ടും പാട്ടോ ഒക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടാലോ എന്നൊക്കെ ആയിരിക്കും ഓർക്കുന്നത്. ശരിക്കും പറഞ്ഞൊരു ജിംഗ്ലിംഗ് സിറ്റുവേഷനിലാണ്. ഇത് പിടിക്കണോ ഇത് പിടിക്കണോ എന്ന് ആപ്പാട് അറിയാൻ വയ്യാത്തൊരവസ്ഥ. ഇപ്പം പിടിച്ചേക്കുന്ന സാധനം എന്തായാലും കൊടുക്കുന്നത് കടുത്ത മാനസിക സമ്മർദ്ദമാണ്. അതിഭീകരമായ ടോർച്ചറിങ് ആണ് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അയാൾക്ക് അത് വിട്ടിട്ട് ഇതിലേക്ക് വരണമെന്നുണ്ടായിരിക്കും, പക്ഷെ എങ്ങനെ വരുമെന്നുള്ളൊരു അട്ടർ കൺഫ്യൂഷനിലാണ് ആൾ നിൽക്കുന്നത്. വീണ്ടും happy ആയില്ലേ? കണ്ടോ, ഇവിടെ അയാൾ അതിഭീകരമായ പ്രതിരോധങ്ങൾ, എന്താണ് ഈ ഒറ്റയ്ക്ക് നിന്ന് ചുറ്റുംവട്ടമുള്ള ഇതിനെ അയാളെ ശരിക്കും അവിടെ ട്രാപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. അയാൾ അവിടെ ട്രാപ്ഡാണ്. അയാൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണം. അയാൾ അതിനെതിരെ പൊരുതുന്നുണ്ട്. അയാൾ പൊരുതി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ച് അതിനെതിരെ പൊരുതിക്കൊണ്ട് നിൽക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. ഓക്കെ, എന്തായാലും അയാൾ അവിടെ happy അല്ല. അയാൾക്ക് അവിടെ ഇഷ്ടം പോലെ സ്ട്രഗിൾസ് അല്ലെങ്കിൽ ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് അയാൾ ഉണ്ടായിരുന്ന ആ ഒരു ഹാപ്പിനെസ്സിനെ കുറിച്ച് ആലോചിക്കുന്നത്. ഓക്കെ, അയാൾ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ആ പാസ്റ്റിലെ സന്തോഷങ്ങളെക്കുറിച്ച് അയാൾ ആലോചിക്കുകയാണ്. ആ ഒരു ഹാപ്പിനെസ് എന്തായിരുന്നു, ഇപ്പോൾ ഞാൻ എന്തിനാണ് വല്ല വെറുതെ എന്താ വേലി എന്താ പറയുമല്ലോ, വേലി കിടന്ന പാമ്പിനെ എടുത്ത് തോളത്തിട്ടെന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഇപ്പോൾ അയാൾ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയാൾ നിങ്ങളുടെ പഴയ ആ റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ റീയൂണിയൻ ആഗ്രഹിക്കുകയും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുണ്ടായിരുന്ന സമയത്തെ നല്ല നിമിഷങ്ങളെക്കുറിച്ച് അയാൾ ആലോചിക്കുന്നുണ്ട്. കണ്ടോ, അയാൾ ആ റിലേഷൻഷിപ്പിൽ നിന്നുകൊണ്ട് വേറെ നോക്കിയിരിക്കുക. അയാൾ നോക്കുന്നത് പാസ്റ്റിലേക്കാണ്. അയാൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്കാണ് നോക്കുന്നത്. അയാൾക്ക് ആ റിലേഷൻഷിപ്പിൽ ഒരു ഹാപ്പിനെസ്സും കിട്ടുന്നില്ല. അയാൾ എങ്ങനെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയാൽ ഇറങ്ങി ഓടിയാൽ മതി എന്ന് ഓർത്തിട്ട് ഇരിക്കുവാണ് അവിടെ. ഓക്കെ, കണ്ടോ, പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. അയാൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ തരണം, നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നുണ്ട്.
ലാസ്റ്റ് കാർഡ് വേൾഡ്. എന്ത് കറക്റ്റായിട്ടാണ് ഈ കാർഡുകൾ വരുന്നതെന്ന് നോക്കി. നിങ്ങളിലാണ് അയാളുടെ സന്തോഷം എന്ന് പറയുന്നത്. നിങ്ങളുണ്ടെങ്കിലേ കംപ്ലീഷൻ ഉള്ളൂ എന്ന് അയാൾ വിചാരിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര happy. കാരണം നിങ്ങളൊക്കെ ഈ റീഡിങ്സ് കാണുന്നത് മനസ്സ് വിഷമിച്ചിരുന്നിട്ടാണ്, എല്ലാവരും മനസ്സ് തകർന്നിട്ടാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ഏറ്റവും പറ്റിയ മാർഗം എന്ന് പറയുന്നത് അയാളെ സ്നേഹം കൊണ്ട് നിറച്ചിട്ട് അയാളിൽ നിന്ന് പാതി വഴിക്ക് ഇറങ്ങിപ്പോകാന്ന് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരാളെ ഇമോഷണലി ഹേർട്ട് ചെയ്യരുത്. ആ പാപം ഒരിക്കലും നമ്മുടെ ലൈഫിൽ നിന്ന് പോകത്തില്ല. അത് നമുക്ക് വീണ്ടും വീണ്ടും ഒരു ലൂപ്പ് പോലെയാണ്. നമ്മൾ ഒരിക്കലും ഒരാളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അതേ വേദന നിങ്ങളിൽ ഇങ്ങനെ ലൂപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അത് എത്ര തീർന്നാലും തീർന്നാലും തീരാത്തൊരു കടമാണത്. അതിങ്ങനെ ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്ത് നിങ്ങൾ ആ ഒരു ചുഴിയിൽ കിടന്ന് ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരിക്കലും ഇമോഷണലി ആരെയും ഹേർട്ട് ചെയ്യാതിരിക്കുക, ഇമോഷണലി ആരെയും വേദനിപ്പിക്കാതിരിക്കുക. ഒരാളെ നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാതിരിക്കുക. റിലേഷൻഷിപ്പ് പറ്റുന്നില്ല, നിങ്ങൾ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്കൊരു ക്രഷ് തോന്നുമ്പോൾ തന്നെ നിങ്ങൾ അതിൻ്റെ വരുമരായികളെ കുറിച്ച് ആലോചിക്കുക. എന്നിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്യുക. എന്തിനാണ് മറ്റൊരാൾക്ക് പ്രതീക്ഷ കൊടുത്തിട്ട് അയാൾ അതിലിങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്യും? ചിലപ്പോൾ അവർ ഭയങ്കര ജീവിതത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളായിരിക്കും. അവരുടെ അടുത്തോട്ട് ചെന്ന് അവരെ സ്നേഹിച്ച് അവരെ വശപ്പെടുത്തി നിങ്ങൾ ഈ പറയുന്ന ആളുകൾ അങ്ങോട്ട് ചെന്നായിരിക്കും വശപ്പെടുത്തുന്നത്. എന്നിട്ട് അവർ എങ്ങനെയും പതുക്കെ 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 ഇഷ്ടപ്പെട്ട് ഇതിലോട്ട് വന്ന് അവരിതിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ നിൽക്കുന്ന ആൾക്കങ്ങ് ഇഷ്ടം പോവും, എന്നിട്ട് അങ്ങ് ഇറങ്ങിപ്പോവും. അപ്പോൾ ആള് ഭയങ്കര ഇമോഷണൽ ട്രോമയിലായി പോകും. അപ്പോൾ ഈ പറഞ്ഞ രണ്ടുപേരുടെ ലൈഫ് ഇറങ്ങിപ്പോകുന്ന ആൾക്ക് കുഴപ്പമില്ല, അവർക്ക് പോകുന്നതിന് കാരണങ്ങളുണ്ട്. പക്ഷേ ഈ ഉപേക്ഷിക്കപ്പെട്ട ആള് അയാളുടെ ലൈഫ് മൊത്തത്തിൽ സ്പോയിൽഡ് ആയി പോകും. പിന്നെ അയാൾക്ക് അയാളുടെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അയാൾക്ക് നഷ്ടപ്പെടുന്നത് അയാളുടെ ആത്മവിശ്വാസമായിരിക്കും, ഉറക്കമായിരിക്കും, ആരോഗ്യമായിരിക്കും, അങ്ങനെ എല്ലാം അയാൾക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നിങ്ങളൊരിക്കലും അനുഭവിച്ചവരായതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഇനി ഒരിക്കലും നിങ്ങളായിട്ട് അങ്ങനെ ഒരു പ്രശ്നം മറ്റൊരാൾക്ക് ലൈഫിൽ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സാഹചര്യം. എനിക്ക് റീഡിങ്ങിൽ ഇതാണ് കാണുന്നത്. അപ്പോൾ അയാൾ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇത് കുറച്ചൊന്ന് മടിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് കേട്ടോ. ഇപ്പോൾ ഉടനെ പുള്ളി ഇങ്ങോട്ട് ചാടി പുറപ്പെട്ട് വരുമെന്ന് പ്രതീക്ഷിക്കല്ലേ. കാരണം ഒരു ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. തൽക്കാലം ഒന്ന് മസിൽ പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത് കേട്ടോ. എന്തായാലും അയാൾ വരും. നിങ്ങളിലാണ് കംപ്ലീഷൻ അയാൾക്ക് ഉറപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് സത്യമായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഭയങ്കരമായ ഇഷ്ടമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ തന്നെ നിൽക്കുക. അതല്ല നിങ്ങൾ ഒത്തിരി ഈ റിലേഷൻ കാരണം ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള ആളാണ്, മൂന്നാമതൊരാളിലേക്ക് പോയിട്ടുള്ള ഒരാളാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ വേണോ വേണ്ടയോ എന്ന് തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ട് ഇനി വേണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനം, നല്ല തീരുമാനം നിങ്ങൾ എടുക്കുക. ചിലപ്പോൾ ഇവർ വരുന്നത് നമുക്ക് സന്തോഷമായിരിക്കും, ഹാപ്പിയൊക്കെ ആയിരിക്കും. പക്ഷേ അതുകൊണ്ട് വീണ്ടും ഇനി ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യതകൾ ഉള്ളത് കൊണ്ടും അത് വീണ്ടും ആവർത്തിക്കും എന്നുള്ളൊരു ഭയം നമ്മളിലുള്ളത് കൊണ്ടും നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ആലോചിച്ചിട്ട് മാത്രം തീരുമാനം എടുക്കുക.
അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പ്രെഡ് പ്രകാരമുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye, see you.